Hi, welcome back to my YouTube channel. So ഇന്ന് എൻ്റെ ഒരു ആ, ചെറിയ mini day in my life video ആണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് എനിക്ക് നോമ്പെടുക്കാൻ പറ്റിയ ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ആ, കുളിയൊക്കെ കഴിഞ്ഞ് കുക്കിങ്ങിൽ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ രാവിലെ ഞാൻ ആം, നോമ്പെടുക്കുമ്പോൾ ആക്ച്വലി ഞാൻ രാവിലെ കഴിക്കുന്നില്ല. കാരണം അത് വേറെ ഒന്നുമല്ല, എനിക്ക് അത്ര നേരത്തെ എഴുന്നേറ്റ് കഴിക്കാനുള്ള ആ ഒരു ആ ഒരു ഇതെനിക്കില്ല. അപ്പം ഞാൻ എനിക്ക് പിന്നെ വിശക്കൂല ടൈമിൽ. അപ്പം ഞാൻ അതുകൊണ്ട് രാവിലെ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഇത്തിരി ഒരു ക്ഷീണം, ഇങ്ങനെ ഒരു തലവേദനയുണ്ട് എനിക്ക്. കാരണം എനിക്ക് മൈഗ്രെയിൻ ഇഷ്യൂസ് ഉള്ളതുണ്ട്. അല്ലാണ്ട് എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ എന്തിനാണ് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ആഗ്രഹം, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ ഇത്ര പേര് എടുത്തിരിക്കുന്നു, ഇത്രയും കുഞ്ഞു കുട്ടികളൊക്കെ എടുക്കണം, അപ്പോൾ അതെന്തായിരിക്കും അതിൻ്റെ ഒരു ഫീലിംഗ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് കേട്ടോ നമ്മൾ നോമ്പെടുക്കുന്നത്. അല്ലാതെ അതിനകത്ത് റിലീജിയസ് ആയിട്ടുള്ളൊരു റീസണും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നമ്മുടെ കുക്കിങ്ങിലോട്ട് കടക്കാം. ഇന്നിപ്പോൾ ഒത്തിരി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കട്ട്ലറ്റ് അല്ലെങ്കിൽ ഒരു കബാബ് സ്റ്റൈലിൽ ഒരു സംഭവം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കും, പിന്നെ ഒരു ജ്യൂസ്, ഫ്രൂട്ട്സ്, ചായ. ചായ എന്തായാലും വേണം, തലവേദന എടുത്തിട്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. ഇപ്പം തന്നെ സമയം മണി നാലര ആയിട്ടുണ്ട്. ആറരയ്ക്കുള്ളിൽ ഇതൊക്കെ ഉണ്ടാക്കി തീർന്ന് ജോലി കഴിഞ്ഞ് വർക്കിംഗ് ആയിരുന്നു എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണമല്ലോ ഇറങ്ങാൻ. പിന്നെ എന്താ ഒരു സന്തോഷമുള്ളതെന്ന് വെച്ചാൽ എനിക്ക് നാല് ദിവസത്തേക്ക് ഇനി അവധിയാണ് ഗൈസ്. സമാധാനം. നാളെ, മറ്റന്നാൾ, സൺഡേ, മൺഡേ അവധിയാണ്. പ്ലസ് ഞാൻ ട്യൂസ്ഡേ ലീവാണ്. അപ്പോൾ എനിക്ക് അഞ്ച് ദിവസം ഇനി ഹോളിഡേയ്സ് ആണ്. അതാണ് ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള സന്തോഷം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. സോ അപ്പോൾ എന്തായാലും നമുക്ക് അധികം സമയം കളയാതെ ഒരു കുക്കിങ്ങിലോട്ട് കടന്നാലോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കി, മെസ്സായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ മൊത്തം പാത്രങ്ങളൊക്കെ കഴുകി കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് നമ്മൾ നമ്മുടെ പരിപാടികൾ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. സോ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പോൾ പൈനാപ്പിൾ നല്ല ഫ്രഷ് പൈനാപ്പിൾ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൻ്റെ കട്ട് ചെയ്യാനൊന്നും അറിയില്ല. ഞാൻ തന്നെ അങ്ങനെ ചെയ്യാറില്ല, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. പൈനാപ്പിൾ ഇതുവരെ മുറിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് മുറിച്ചത്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ പൈനാപ്പിളൊക്കെ നമ്മളിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് എടുക്കാം. ബാക്കി ഞാൻ വിചാരിച്ചു ജ്യൂസ് അടിക്കാമെന്ന്. ഫ്രഷ് ജ്യൂസ് നല്ലതല്ലേ, പൈനാപ്പിൾ ഫ്രഷ് ജ്യൂസ്. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. മണം മണം വന്നിട്ട് കേട്ടോ. പിന്നെ കുടിച്ചപ്പോഴും അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചപ്പോഴും നല്ല മധുരം ഉണ്ടായിരുന്നു. പഞ്ചസാര ഞാനങ്ങനെ ഇട്ടിട്ടില്ല, അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ എന്തോ കഷ്ടി ഇട്ടിട്ടുള്ളൂ. അപ്പം എന്നിട്ട് നമ്മൾ ചുമ്മാ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബ്ലെൻഡറിലിട്ടിട്ട് ജ്യൂസ് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിവിടെ കട്ടിയിൽ വൃത്തിയിൽ കട്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു കഷ്ണം. ഇതിനകത്തുള്ള എന്തോ സാധനം എടുക്കില്ല എന്നൊക്കെ പറയും, പക്ഷെ എനിക്കത് എന്താണെന്ന് തന്നെ അറിയില്ല. ഞാനപ്പോൾ ഹാഫ് എടുത്തിട്ട് കട്ട് ഫ്രൂട്ട്സിനും ഹാഫ് ഇതേ എടുത്തിട്ട് നമ്മളിപ്പോൾ ജ്യൂസ് അടിക്കാണ് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പൊട്ടേറ്റോ കട്ട്ലറ്റിൻ്റെ മിക്സ് കട്ട്ലറ്റ് ബ്രെഡ് ക്രംസിൽ മുക്കാണ്ടാണെന്ന് ഉണ്ടാക്കണേ. ബാക്കി റെസിപ്പിയൊക്കെ നമ്മൾ മുന്നുണ്ടാക്കിയ പോലെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ജ്യൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സൈഡിൽ പൊട്ടേറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ അതിനകത്തേക്കുള്ള ഫില്ലിങ്ങിന് ഞാനൊന്ന് റോട്ടിസറി ചിക്കൻ്റെ കുറച്ച് ലെഫ്റ്റ് ഓവർ ഉണ്ട് ഫ്രിഡ്ജിൽ, അത് വെച്ചിട്ടാണ് കേട്ടോ മാനേജ് ചെയ്യണേ. മണ്ടത്തരേ കാണിക്കുള്ളൂ. ആരെങ്കിലും ചായയിലരിപ്പ് വെച്ചിട്ട് ജ്യൂസ് അടിക്കുക. അവസാനം ഞാൻ വലിയൊരു അരിപ്പെടുത്തു, എന്നിട്ട് ജ്യൂസൊക്കെ അടിച്ചു. എൻ്റെ നമുക്കിനി കുറച്ച് ഐസും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് ഇട്ട് വയ്ക്കാം. അപ്പോൾ നല്ല ചില്ലായിട്ടിരിക്കും. നമ്മളൊരു ആറ് ആറര ആകുമ്പോൾ എടുത്ത് കുടിക്കുന്ന ടൈമിൽ നല്ല സുഖമുണ്ടാവും. ഇതുവരെ വെള്ളം കുടിക്കാണ്ട് നമ്മൾ ഈ തണുത്ത ജ്യൂസ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ എൻ്റെ മോനെ ഒരു രക്ഷയുണ്ടാവില്ല. സോ സൈഡിൽ ഞാൻ ഇവിടെ നമ്മുടെ കട്ട്ലറ്റിനുള്ള ഉള്ളി അരിയുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഒരു സ്നാക്ക് കൂടി ഉണ്ടാക്കണത് ഒരു ചിക്കൻ സാൻഡ്വിച്ചാണ്. അത് ഭയങ്കര ഈസിയാണ്. കട്ട്ലറ്റിൻ്റെ മിക്സിൽ നിന്ന് തന്നെ നമുക്ക് ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഞാനെല്ലാം ഇങ്ങനെ തട്ടിക്കൂട്ട് എളുപ്പപ്പണികളാണ് ചെയ്യണം. അപ്പോൾ ഇതേ നമ്മൾ ആദ്യം ഇതിനായിട്ട് സവാള വഴറ്റുക. പിന്നെ നമ്മൾ നോർമൽ കട്ട്ലറ്റിൽ വഴറ്റുന്ന പോലെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുമ്പം നമ്മൾ ആ ഉള്ളി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അതിനിടയിൽ ഞാൻ ദേ റോട്ടിസറി ചിക്കൻ എടുത്തിട്ട് സ്കിന്ന് കളഞ്ഞിട്ട് കൈ കൊണ്ട് ആദ്യം പൊടിക്കാൻ നോക്കി, പക്ഷെ അത് ശരിയാവണ്ടായിരുന്നില്ല. അവസാനം ഞാൻ നമ്മുടെ കുഞ്ഞ് ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ ചിക്കൻ ക്രഷ് ചെയ്തത്, അതായത് ഈ ക്രഷ് ചെയ്ത ചിക്കനിലേക്ക് ഞാൻ നമ്മളുടെ ബാക്കി കട്ട്ലറ്റിനുണ്ടാക്കിയ മിക്സില്ലേ, അതിൽ നിന്ന് പൊട്ടാറ്റോ ആഡ് ചെയ്യുന്നതിന് മുന്നേ ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് എടുത്തിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് സോയ സോസ്, സോയ സോസ് അല്ല കേട്ടോ, ടൊമാറ്റോ സോസും അതുപോലെ എന്തായിരുന്നു മയോ മയണൈസ് തോന്നണം, അങ്ങനെ എന്തോ എടുത്ത് മിക്സ് ഉണ്ടാക്കി വെച്ചു. ഇതാണ് നമ്മുടെ സാൻഡ്വിച്ച് ഫില്ലിങ്. ഇപ്പുറത്ത് നമ്മുടെ കട്ട് ഫ്രൂട്ട്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു മൾട്ടിഗ്രെയിൻ ബ്രെഡ് എടുക്കുന്നുണ്ട്. നല്ല ബ്രെഡാണ് കേട്ടോ അത്. ഇതിനകത്തേക്ക് നമ്മൾ ഈ മിക്സ് ചിക്കൻ, പിന്നെ സവാള, അതുപോലെ സോസസ് ഒക്കെ ഇട്ടിട്ടുള്ള ഈ മിക്സ് വെച്ചു. പിന്നെ ഒരു ചീസ് സ്ലൈസ്, ഇത് മൊസറല്ലയുടെ ചീസ് സ്ലൈസാണ്. ചീസ് വേണമെങ്കിൽ എടുത്താൽ മതി, പക്ഷെ എനിക്ക് തോന്നി നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അടിപൊളി സാൻഡ്വിച്ചാണ് കേട്ടോ. ലഞ്ചൊക്കെ ആയിട്ട് കൊടുത്തു വിടാം. ഞാനൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ റെസിപ്പി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ അതേ ഇത് രണ്ടും കൂടെ വെച്ചു. ഇനി നമുക്കിനി ഇത് ഗ്രില്ല് ചെയ്യണ പരിപാടിയേ ഉള്ളൂ. കുറച്ച് ബട്ടർ എടുക്കുക, ഗ്രില്ല് ചെയ്യുക. നല്ല കിഡിലൻ ചിക്കൻ സാൻഡ്വിച്ച് ആയിരിക്കും. സമയം ഓൾമോസ്റ്റ് ടൈം വൈകി. അപ്പോൾ ഇതേ വേഗം വേഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സോ അഞ്ച് അമ്പത്തി നാലായിട്ടോ നമ്മുടെ പ്രിപ്പറേഷൻസ് ഒക്കെ കണ്ടല്ലോ. ഞാൻ അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, കാരണം ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി പലതും മുന്നേ കാണിച്ച സാധനങ്ങളായ കാരണം. അപ്പോൾ അതേ കട്ട്ലറ്റാണ് വിചാരിച്ചത്, പക്ഷെ എനിക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് എഗ്ഗിൽ കോട്ട് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യണില്ല. പകരം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൊച്ചി സ്റ്റൈലിലൊക്കെ ഇല്ലേ, ഇങ്ങനെ മുട്ടയിൽ മാത്രം മുക്കിയിട്ടുള്ളൊരു കട്ട്ലറ്റ്, അത് ചെയ്യാം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമുക്ക് കട്ട്ലറ്റ് പൊരിച്ചെടുക്കണം, ബ്രെഡിൻ്റെ ഫില്ലിംഗ് എല്ലാം വെച്ച് നമുക്കിനി അത് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പണി. അപ്പോൾ നമുക്ക് വേഗം അത് ചെയ്യാം. അപ്പം നമുക്ക് ചുമ്മാ എഗ്ഗിൽ കേട്ടോ നമ്മുടെ കട്ട്ലറ്റിൻ്റെ മിക്സ്, അധികം ആർഭാടൊന്നുമില്ല. നേരെ അത് മുട്ടയിൽ മുക്കും, നമ്മുടെ പാനിലോട്ട് ഇടും. സിമ്മിലാക്കുക നമ്മൾ ഇടുന്ന നേരം കൊണ്ട്.
ലാസ്റ്റത്തെ ഇങ്ങനെ വരും കേട്ടോ മുട്ടയിൽ ഉണ്ടാക്കുമ്പോൾ. ഈ ബ്രെഡ് ക്രംസിൽ ചെയ്താൽ ടേസ്റ്റാണ്. പക്ഷെ ഇത് കൊച്ചിയിലൊക്കെ പറയുന്നത് ഈ സാധനം ഇവർ അപ്പത്തിൻ്റെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കുന്ന പറയണേ. അങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ല ഒരിക്കൽ, പക്ഷെ ചെയ്ത് നോക്കണം എന്തായാലും. ഇത് എന്തായാലും നല്ല ടേസ്റ്റാണ്. കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് പക്ഷേ ഒരു കബാബ് ഫീലിംഗ് കിട്ടും, കാരണം ബ്രെഡ് ക്രംസ് ഇല്ല. ഒരു സൈഡായിട്ടുണ്ട്, നമുക്കിനി അടുത്ത സൈഡും കൂടെ പൊരിച്ചെടുക്കാം. നമ്മുടെ മുട്ട കട്ട്ലറ്റ് റെഡി ആയിരിക്കുകയാണ്. ഇതിങ്ങനെ കാണുമ്പോൾ തോന്നും അയ്യോ ഇത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിനകത്ത് പിന്നെ നമ്മൾ ഇത് പിടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇട്ടിട്ടാണ് പിടിക്കണത്. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവറും വേറെ ഉണ്ടാവും. എണ്ണയ്ക്കൊന്ന് പോകാനായിട്ട് നമുക്ക് പേപ്പറിലിട്ട് കൊടുക്കാം. നമ്മുടെ ദോശക്കല്ല് വെച്ചു, ബട്ടർ മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ മെൽറ്റ് ആവുന്ന ബട്ടറിലോട്ടാണ് നമ്മുടെ ടോസ്റ്റ് ഉണ്ടാക്കാൻ പോകേണ്ടത്. അപ്പോൾ നമുക്കിനി പയ്യെ നമ്മുടെ ബ്രെഡ് ചിക്കൻ സാൻഡ്വിച്ച് അത് വെക്കാം. പ്രസ് ചെയ്ത് കൊടുക്കണം എന്തിനാന്ന് വെച്ചാൽ അത് ഇതിനെ കറക്റ്റായിട്ടൊന്ന് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒന്ന് മറിച്ചാദ്യം തന്നെ പെട്ടെന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ടോസ്റ്റ് ചെയ്യാം. നല്ല ബട്ടറിൽ ഇങ്ങനെ ടോസ്റ്റായി വരും. ചീസ് ഉണ്ട്, ഇത് മൊസറല്ലയാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. ചീസൊന്നും വെക്കണമെന്നില്ല, പക്ഷെ നമ്മളൊന്നൊരു കൊതുക്കി വെച്ചതാണ്. നമ്മുടെ മൊസറല്ല ഇങ്ങനെ മെൽറ്റാവണം കാണാം കേട്ടോ നമുക്കകത്ത്. നല്ല കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ചീസി ആയിട്ട് വരും. സോ അപ്പോൾ നമ്മുടെ ബ്രെഡിൻ്റെ സാൻഡ്വിച്ചും ചിക്കൻ സാൻഡ്വിച്ചും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം, സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞു, അപ്പോൾ നമുക്ക് വേഗം പ്ലേറ്റ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നോമ്പ് തുറ എല്ലാം ഇന്നത്തെ കണ്ടാലോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചത് ഫ്രഷ് ജ്യൂസ് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എഗ്ഗിൽ മാത്രം കോട്ട് ചെയ്തെടുത്ത ചിക്കൻ കട്ട്ലറ്റ്സ് ഉണ്ട് ഇവിടെ. പിന്നെ ഇപ്പുറത്തെ സെക്ഷൻ നമ്മുടെ പഴം, റാസ്ബെറി, ഡേറ്റ്സ്, പിന്നെ ഫ്രഷ്ലി കട്ട് പൈനാപ്പിൾ, പിന്നെ നമ്മളുണ്ടാക്കിയ ചിക്കൻ ചീസ് സാൻഡ്വിച്ച്. സോ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ഇത്ര ഐറ്റംസാണ്. എന്താണേലും സക്സസ്ഫുള്ളി തേർഡ് നോമ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതേ എല്ലാവർക്കും നോമ്പെടുക്കുന്നവർക്കൊക്കെ ആശംസകൾ. എല്ലാവർക്കും അടിപൊളിയായി നോമ്പ് തുറക്കാൻ പറ്റി എന്ന് കരുതണു. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ ഇതൊക്കെയാണ് കേട്ടോ. നല്ല ജ്യൂസാണ്. വെള്ളം കുടിക്കാണ്ട് വെള്ളം കുടിക്കുമ്പോൾ തണുത്ത കുടിക്കുമ്പോൾ നല്ല സുഖം. സോ ഇനി അധികം നീട്ടണില്ല, മിനി വ്ളോഗാണ്. നമ്മളിന്ന് ആടുജീവിതം കാണാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ആടുജീവിതം കണ്ടിട്ട് എത്രത്തോളം കരഞ്ഞു എന്ന് ഞാൻ വന്നിട്ട് പറയാം. കാരണം ഞാൻ ഭയങ്കരമായിട്ട് കരയും, എനിക്കിങ്ങനെ സിനിമ കണ്ടാൽ പെട്ടെന്ന് കരയണ ഇപ്പം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അല്ല വ്ളോഗ് ഞാനിവിടെ നിർത്തുകയാണ്.
നയൻ തേർട്ടിയുടെ ഷോയ്ക്കാണ് നമ്മളിന്ന് പോണത്. ജീവിതം തല്ലിപ്പൊളി തിയേറ്ററാണ്. പിന്നെ എന്താ വെച്ചാൽ മലയാളം സിനിമ വരുന്നതേ വലിയ കാര്യമാണ്, പിന്നെ പോയി കാണാന്നുള്ളത് മാത്രമേ നടക്കുകയുള്ളൂ. എനിക്കിപ്പോൾ ജ്യൂസ് കുടിച്ച് മാത്രമേ ഞാൻ നോമ്പ് മുറിക്കുന്നുള്ളൂ, കാരണം ഇപ്പോൾ തന്നെ സമയം കഴിഞ്ഞു. പക്ഷേ ധനുഷ് ഓഫീസിൽ നിന്ന് എത്തിയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഇനി കാര്യമായിട്ട് ഫുഡിലോട്ടൊന്നും കിടക്കണില്ല. പക്ഷേ സാൻഡ്വിച്ച് കണ്ടിട്ട് നല്ല അടിപൊളിയാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ചിക്കൻ സാൻഡ്വിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ഈസി ആയിരിക്കും. ഇതൊക്കെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ എന്താണെങ്കിലും ടാറ്റാ, ബൈ ബൈ. മറ്റൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.